ഹലോ, കുടുംബ കോടതിയിൽ കോർട്ട് ഫീസ് ഉയർത്തിയത്, കോടതിയിൽ വ്യവഹാരം നൽകുന്നതിനുള്ള ഫീസ് ഉയർത്തിയതിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. സാധാരണ മറ്റു കോടതിയിലൊക്കെ ഫീസ് ഉയർത്തുന്നത് പോലെയല്ല, കുടുംബ കോടതിയിൽ ചില ഘട്ടങ്ങളിലൊക്കെ ആളുകൾ നിർബന്ധിതമായും എത്തിച്ചേരുന്നതാണ്. ആരും മനഃപൂർവ്വം വരുന്ന സ്ഥലങ്ങളല്ല അതൊന്നും. അങ്ങനെയുള്ള സ്ഥലത്ത് Kerala Court Fees and Suit Valuation ആക്ടിൽ ഭേദഗതി വരുത്തി കഴിഞ്ഞ bill number one ninety three പതിനഞ്ചാമത് കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അവതരിപ്പിച്ച കേരള ഫിനാൻസ് ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലൂടെയാണ് ഭേദഗതി വരുത്തി കോർട്ട് ഫീസ് ഉയർത്തിയിട്ടുള്ളത്. ആ ഭേദഗതി പ്രകാരം ഒരു ലക്ഷം രൂപ വരെയുള്ള കേസുകൾക്ക്, ഒരു ലക്ഷം രൂപ വരെ വാല്യുവേഷനുള്ള കേസുകൾ, ഇപ്പോൾ സ്വർണം തിരിച്ചു കിട്ടാനോ ഭൂമി സംബന്ധമായതോ അങ്ങനെയൊക്കെ എന്താണെങ്കിലും ഒരു ലക്ഷം രൂപ വരെയുള്ള കേസുകൾക്ക് ഇനി മുതൽ ഇരുന്നൂറ് രൂപ ഫീസ് അടയ്ക്കണം. ഇരുന്നൂറ് രൂപയല്ലേ ഫീസുള്ളൂ എന്ന് ചിലപ്പോൾ ചിന്തിക്കാം. അമ്പത് രൂപയ്ക്ക് അടച്ചിരുന്ന സ്ഥലത്താണ് ഈ നാലിരട്ടി ഇരുന്നൂറ് രൂപ അടയ്ക്കേണ്ടി വരുന്നത്. അതും മുമ്പ് പറഞ്ഞതുപോലെ നിർബന്ധമായും ആളുകൾ എത്തിച്ചേരുന്ന ഒരു സ്ഥലത്ത്, ചിലപ്പോൾ എത്തിച്ചേരേണ്ടി വരുന്ന ഒരു സ്ഥലത്താണ്, അല്ലാതെ ഓപ്ഷൻ അല്ല ആളുകൾക്ക്. അത് ഒരു ലക്ഷം രൂപയ്ക്ക് തൊട്ട് അഞ്ച് ലക്ഷം രൂപ വരെയാണെങ്കിൽ exceeds one lakh rupees up to five lakhs, അങ്ങനെയാണെങ്കിൽ half percentage of the claim amount, എത്രയാണോ തുക ചോദിക്കുന്നത് അതിൻ്റെ അര ശതമാനം. ഇപ്പോൾ നിങ്ങൾ നഷ്ടപരിഹാരം ചോദിക്കുകയാണെങ്കിൽ, നിങ്ങളെ വിവാഹത്തിലൂടെ ചതി ചെയ്ത് അല്ലെങ്കിൽ വഞ്ചന നടത്തി നിങ്ങൾക്ക് നഷ്ടം വന്നു കഴിഞ്ഞാൽ അതിന് നഷ്ടപരിഹാരം ചോദിക്കുമ്പോഴും അത് ഒരു ലക്ഷത്തിന് മുകളിൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള തുകയാണെങ്കിൽ അതിൻ്റെ ഹാഫ് പെർസെൻറ്റേജ് ഫീസ് അടയ്ക്കണം. അഞ്ച് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ എത്രയാണോ തുക അതിൻ്റെ ഒരു ശതമാനം subject to a maximum of rupees ten lakhs, പത്ത് ലക്ഷം രൂപ വരെ പരമാവധി അടയ്ക്കണം. അങ്ങനെ തുക വർധനവ് വരുത്തിയിരിക്കുകയാണ്. അത് തന്നെ അപ്പീൽ കൊടുക്കാനുമെല്ലാം ഇതുപോലെ വർധനവുകളുണ്ട്. ഒരു ലക്ഷം രൂപ വരെയുള്ള അപ്പീലിന് ഇരുന്നൂറ് രൂപ, ഒരു ലക്ഷത്തിന് മുകളിലാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹാഫ് പെർസെൻറ്റേജ്, അതിന് മുകളിലാണെങ്കിൽ വൺ പെർസെൻറ്റേജ്. ഇവിടെ ചോദ്യം, ഇങ്ങനെ ഇവിടെ കോർട്ട് ഫീസ് ഉയർത്തുന്നതിനൊരു ന്യായീകരണം പറഞ്ഞത് കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായിട്ട് ഇത് ഉയർത്തിയിട്ടില്ല എന്നുള്ളതാണ്. നല്ല ന്യായീകരണമായിട്ട് ചിലപ്പോൾ ചിലർക്കൊക്കെ തോന്നും. പക്ഷേ ഇതിനെപ്പറ്റിയൊന്നും ഒരു ചർച്ച അങ്ങനെ വന്നിട്ടില്ല. ഈ കോർട്ട് ഫീസ് എവിടെ നിന്നൊക്കെ ഉയർത്തുക എന്നുള്ളത് ഇപ്പോൾ സിവിൽ ഡിസ്പ്യൂട്ട് ലിറ്റിഗേഷനൊക്കെ ആണെങ്കിൽ ശരി, ലിറ്റിഗൻസിൻ്റെ അടുത്ത് ഉയർത്താം. ഇവിടെ കുടുംബ കോടതിയിൽ എല്ലാം നഷ്ടപ്പെട്ട് പലരും മാനസികമായി തളർന്ന് കുടുംബപരമായി തളർന്ന് അങ്ങനെയൊക്കെ വരുന്ന ആളുകളുടെ അടുത്തു നിന്നാണ് ഇത്തരത്തിലുള്ള ഫീസ് ഉയർത്തി വാങ്ങുന്നത്. ഇതൊരു സ്റ്റേറ്റിന്റെ ബാധ്യതയാണ്. കുടുംബ ബന്ധങ്ങൾ, മാട്രിമോണിയൽ ബോണ്ട് സംരക്ഷിക്കുക, അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള സ്റ്റേറ്റിന്റെ ബാധ്യതയാണ്. ഫോർ നയൻറ്റി എയ്റ്റ് പോലുള്ള സ്ത്രീധന പീഡനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ ഉൾപ്പെട്ട കേസുകളൊക്കെ വരാം. ഇവിടെയൊക്കെ ഒരാൾക്ക് നഷ്ടപരിഹാരം ചോദിക്കണമെങ്കിൽ പോലും ആ നഷ്ടപരിഹാരം ചോദിക്കുന്നതിൻ്റെ നിശ്ചിത ശതമാനം കെട്ടിവെക്കണമെന്ന് പറയുന്നത് ഏത് രീതിയിലാണ് വരിക എന്ന് പറയാൻ അറിയില്ല. പക്ഷേ എന്തുകൊണ്ട് ഇതൊന്നും ചർച്ചയായിട്ടില്ല? സ്വാഭാവികമായും കുടുംബ കോടതികളിൽ ഇങ്ങനെ ഫീസ് ഉയർത്തിയത് പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. സർക്കാരിന് പണം ഉണ്ടാക്കാനാണെങ്കിൽ മറ്റൊരുപാട് മാർഗങ്ങളുണ്ട്. കുടുംബ വല്ലപ്പോഴും വല്ലപ്പോഴൊക്കെ പറ്റുമ്പോൾ കുടുംബ കോടതി വഴി പോയാൽ കാണാം ഇടുങ്ങിയ വാതിലുകൾ, ഇടുങ്ങിയ മുറികൾ, സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത അവസ്ഥ. അത്തരം കാര്യങ്ങൾക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ അവിടെ ഒടുക്കേണ്ടി വരുന്ന ഫീസിന് മാത്രമാണ് മാറ്റം.
കോർട്ട് ഫീസ് അമെൻമെൻറ്റ് വരുത്തി അതൊക്കെ വരുത്തുന്നതൊക്കെ ശരിയാണ്. പക്ഷേ കുടുംബ കോടതികളിൽ ഇത്തരത്തിൽ ഭേദഗതി വരുത്തിയത് പുനഃപരിശോധിക്കാൻ എന്തെങ്കിലും അവസരം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുനഃപരിശോധിക്കുന്ന ഒരു ചർച്ച വന്നാൽ അത് പുനഃപരിശോധിക്കണമെന്ന് തന്നെ പറയണം. അത് തികച്ചും സൗജന്യമാക്കണം. കാരണം കുടുംബ കോടതികളിൽ വരുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഒരുമിച്ച് ജീവിക്കുന്ന ആളുകൾ തമ്മിൽ ശത്രുക്കളാകുമ്പോൾ ഏറ്റവും വലിയ ശത്രുത അവിടെയായിരിക്കും. അതുകൊണ്ട് തന്നെ കുടുംബ കോടതി വ്യവഹാരങ്ങളിലൂടെ പൊതുവെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനസമൂഹങ്ങൾക്ക് വീണ്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ഈ വർധനവ് വരുത്തിയ കോർട്ട് ഫീ പിൻവലിക്കണം എന്നാണ് പറയാനുള്ളത്.